എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രേവതി നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണഫലം ഏറി നിൽക്കുന്ന ഒരു വർഷമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമായിരിക്കും. കുലശ്രേഷ്ഠരും സുന്ദരമായ ശരീരത്തോടു കൂടിയവരുമായ രേവതി നക്ഷത്രജാതർ ബുദ്ധിയുള്ളവരും ഈശ്വര വിശ്വാസികളുമായിരിക്കും. സ്നേഹിതന്മാർ പൊതുവെ അനുകൂലരായിരിക്കും. മനച്ചാഞ്ചല്യം ഉള്ളവരായിരിക്കും രേവതി നക്ഷത്രജാതർ. അഭിമാനികളായ ഇവർ ആരെയും അതിര് കവിഞ്ഞ് ആദരിക്കുകയില്ല. ശാസ്ത്രീയവും കലാപരവുമായ പ്രവർത്തനങ്ങളിൽ ഇവർ വിജയം വരിക്കും. മനസ്സിലുള്ളത് പുറമേ പ്രകടിപ്പിക്കുവാൻ മടിക്കാത്തവരാണ്. ദൈവാനുഗ്രഹം ഇവർക്ക് വേണ്ടുവോളമുണ്ട്. കർമ്മരംഗങ്ങളിൽ വിജയശ്രീലാളിതരായി ഇവരെ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ പൊതുവെ കുറവായിട്ടാണ് കാണുന്നത്. പരിശ്രമത്തിലൂടെ സൽകീർത്തി സമ്പാദിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. വിവാഹ ജീവിതം ഐശ്വര്യപ്രദമായിരിക്കും. പ്രതീക്ഷയ്ക്കൊത്ത ഭാര്യയായിരിക്കും ഇവർക്ക് ഇണയായി വന്നു ചേരുക. വിവാഹ ഇതര ബന്ധത്തിനും സാധ്യത കാണുന്നുണ്ട്. രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ സൗന്ദര്യവതികളായിരിക്കും. കുലീനമായ പെരുമാറ്റം ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. സാഹിത്യ കലാനിപുണരും ജനസമ്മതരുമായിരിക്കും ഇവർ. അതിഥി സൽക്കാരത്തിലും ഗൃഹഭരണത്തിലും ഇവർ മുൻപന്തിയിലായിരിക്കും. മാസഫലങ്ങൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശാരീരിക സുഖം കുറയും. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കും.
ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കാനിടവരും. വക്കീലന്മാർ പ്രശംസനീയമായ മുന്നേറ്റം നടത്തും. സന്താനങ്ങളുടെ പുരോഗതിയിൽ സന്തോഷിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ധാരാളം യാത്രകൾ ആവശ്യമായി വന്നേക്കാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ജോലിസ്ഥലത്ത് സ്ഥലം മാറ്റം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ഭാഗ്യദേവത കടാക്ഷിക്കും. പഴയ വീട് പുതുക്കി പണിയാനിടവരും. ദൂരത്തുള്ള സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ അപ്രീതി സമ്പാദിക്കും. അനാവശ്യ ചിന്തകൾ മനസ്സിൻ്റെ സമാധാനം നശിപ്പിക്കും. ഗൃഹത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾ നടക്കും. മാതാവുമായി വാക്കുതർക്കത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ ഉന്നത വിജയം നേടും. ബിസിനസ്സിൽ മെച്ചമുണ്ടാകും. സർക്കാർ ജോലിക്കാർക്ക് ദൂരസ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. കൂട്ടുകാരുമായി യാത്രകൾ പോകാനൊക്കെ സാധ്യതയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ ഇടയാകും. ഊർജസ്വലത എല്ലാ മേഖലയിലും പ്രകടിപ്പിക്കും. ജ്യേഷ്ഠ സഹോദരിയുടെ വിയോഗം മനസ്സിനെ തളർത്തും. സാഹസ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സമയമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യമില്ലാത്ത കാര്യങ്ങൾക്കായി സമയം ചിലവഴിക്കേണ്ടതായി വരും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കാലങ്ങളായി സന്താനലാഭത്തിന് കാത്തിരിക്കുന്നവർക്ക് സന്താനലാഭമുണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് പൊതുവെ നല്ല സമയമാണ്. ചെറുകിട ബിസിനസ്സുകളിലൂടെ പണം സമ്പാദിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ജോലിസ്ഥലത്ത് ചില ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഗൃഹാന്തരീക്ഷം വളരെയധികം സന്തോഷപ്രദമായിരിക്കും. കർമ്മസ്ഥാനം മോടി പിടിപ്പിക്കും. സഹോദരന്മാരുമായി വാക്കുതർക്കത്തിന് സാധ്യതയുണ്ടാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. പിതൃസ്വത്ത് ലഭിക്കുന്നതാണ്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും.
ജോലിസ്ഥലം മാറുവാൻ സാധ്യതയുണ്ട്. വിശ്വാസവഞ്ചനയ്ക്ക് പാത്രമാകും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി വളരെയധികം മെച്ചപ്പെടും. ഭൂമി, പുതിയ വാഹനം എന്നിവയ്ക്ക് യോഗം കാണുന്നുണ്ട്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പ് ലഭിക്കും. സന്താനലബ്ധിക്കും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രേവതി നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.